ഞാൻ എന്തായിരുന്നു ചോദിച്ചതാണ് നല്ല മൂവിയല്ല നല്ല ഗംഭീര മൂവി എനിക്കൊരുപാട് ഇഷ്ടമായി നന്നായിട്ട് എടുത്തിട്ടുണ്ട് ശരൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ജോജു സുരാജ് എല്ലാവരും നന്നായി നല്ല തിരി പുതിയ പിള്ളേർ ഗംഭീരപാടി ആയിരുന്നു നല്ല ഫീൽ ഗുഡ് മൂവി നിങ്ങൾക്ക് എന്ത് പറയും നല്ല മൂവി എല്ലാവരും പോയി തീയേറ്റർ കാണാം നല്ല മൂവി എനിക്ക് ഭയങ്കര ഇഷ്ടമായി നല്ല ഇമോഷൻസ് ഞാൻ നടക്കുന്നൊരു മൂവിയാണ് നടക്കുന്നൊരു കഥകളാണ് ഇത് കുടുംബത്തിലും ഇങ്ങനത്തെ കണക്ഷൻസ് ഒക്കെ ഉണ്ടാകാറുണ്ട് അപ്പം എനിക്കത് ഭയങ്കര കണക്റ്റായിരുന്നു എല്ലാം ഷോർട്സും എല്ലാം നല്ല മ്യൂസിക് ഒരു ഫീൽ ഗുഡ് മൂവി ഒന്നും കുറ്റം പറയാനില്ല എന്റെ ഞാനിപ്പോ സുമതി വളവിൽ അഭിനയിച്ചോണ്ടിരിക്കുന്നു കഴിഞ്ഞുള്ള പടം ഡിക്ലെയർ ചെയ്യാനില്ല ോ സംസാരങ്ങൾ നടക്കുന്നുണ്ട് ഇനിയും കൂടെ അല്ലേ പണി ടു തലയിലുള്ള കാര്യം പറയുന്നു പല പല വേർഷൻസ് ഉണ്ട് കഥകൾ പണി ടു ഉണ്ടെന്ന് ഉള്ളി ഉറപ്പായിട്ട് പറയുന്നുണ്ട് ഉണ്ടാവും